രണ്ട് മന്ത്രിമാരെ കിട്ടിയിരിക്കുന്നു, എന്തെങ്കിലും ഗുണം ഉണ്ടാവോ?
അല്ല, കേരളത്തിൽ നിലവിൽ രണ്ട് മന്ത്രിമാർ ഉണ്ടായിരുന്നല്ലോ. കഴിഞ്ഞ ക്യാബിനറ്റിൽ രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നല്ലോ.
കെ സി വേണുഗോപാല് ആലപ്പുഴ ബാഗ്.
ഒരാൾ തിരുവനന്തപുരത്ത് മത്സരിച്ചു, ഒരാൾ ആറ്റിങ്ങൽ മത്സരിച്ചു. പക്ഷെ കേരളത്തിന്റെ ഇതുപോലെ അവഗണന നേരിട്ടൊരു കാലഘട്ടം ഉണ്ടായിരുന്നില്ല. സാമ്പത്തികമായിട്ടും പ്രയാസങ്ങളിലൂടെ മുന്നോട്ട് പോയത്. പക്ഷെ ഇനി പഴയ പോലെയല്ല. ഇന്ത്യയിൽ ശക്തമായ പ്രതിപക്ഷമാണ്. കണക്ക് പറഞ്ഞ് കേരളത്തിലെ അവകാശങ്ങൾ ചോദിക്കാനും മുന്നോട്ട് പോകാനും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടുണ്ട്. ഇതിനകത്ത് കേരളത്തിന് കിട്ടേണ്ടതെല്ലാം കേരളത്തിന് കിട്ടും. മന്ത്രിമാരുടെ സഹായം അക്കാര്യത്തിലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അവരും അതിനു വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കുന്നു പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വരട്ടെ എന്ന് പ്രാർത്ഥന.
സംസ്ഥാനത്താണെങ്കിലും രാജ്യത്താണെങ്കിലും ബി ജെ പി ആണ് പ്രധാനപ്പെട്ട ശത്രു എന്നാണ് ആളുകൾ. എന്താണ് അതിനോട് അവലോകനം?
സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ ശത്രു അവർ തന്നെയാണ്. അത് സംശയമൊന്നുമില്ല. അവരെല്ലാം ഏത് കാലത്താണ് ഞങ്ങൾക്ക് സി പി എമ്മിനെ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. സി പി എം കോൺഗ്രസിന്റെ ശത്രുവായിട്ടാണ് കണ്ടത് ഇലക്ഷനിൽ. അവരുടെ മുഖ്യ ശത്രു രാഹുൽ ഗാന്ധിയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധന, രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ബി ജെ പിയും സംഘപരിവാറും പറഞ്ഞ ഭാഷ, ആ ഭാഷ ഞാനും ഉപയോഗിക്കുന്നു പറയുക, അത് അവരാ ചെയ്തത്. ഞങ്ങളുടെ സ്വഭാവം എല്ലാ കാലത്തും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദേശീയ പ്രസ്ഥാനത്തെ നയിച്ച പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ എല്ലാ കാലത്തും കാണുന്നത് ബി ജെ പി എന്ന് പറയുന്നത് അവരുയർത്തുന്ന വിഘടന വിഭജിത ആ ഒരു രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അവരാണ് മുഖ്യമായിട്ടുള്ള രാഷ്ട്രീയം.
ആലപ്പുഴയിലെ സി ബി ജെ പിയുടെ വളർച്ച എങ്ങനെ കാണുന്നു? ഈ തെരഞ്ഞെടുപ്പിൽ അവർ മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് പിടിച്ചിരിക്കുന്നു. മാത്രമല്ല എൽ ഡി എഫ് പലയിടങ്ങളിലും
അതൊരു താൽക്കാലിക പ്രതിഭാസമായിട്ടാണ് ഞാൻ കാണുന്നത്. അതൊരു സ്ഥിരം പ്രതിഭാസമായിട്ടൊന്നും നിങ്ങൾ മനസ്സിലാക്കി. ഇപ്പം ഞാൻ ചോദിച്ചില്ല, ഇതിപ്പം ചോദിച്ചു തൊട്ടത്തൊന്നും P C Thomas N D A സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചിട്ടില്ലേ? ഇവിടെ പോയിട്ടില്ലേ? ഇതിന് മുൻപും അങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടില്ലേ? അൽഫോൺസ് കണ്ണന്താനം ഇവിടെ നിന്ന് മന്ത്രിയായിട്ടില്ലേ? ഇതൊക്കെ താൽക്കാലിക പ്രതിഭാസങ്ങളായിട്ട് കണ്ടാൽ കേരള സമൂഹത്തിനൊരു നന്മയുണ്ട്. അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള ചിന്താഗതിയിൽ ആ നന്മയെ അവരെ നയിക്കും, നിയന്ത്രിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് പക്ഷേ എന്ന് വെച്ച് എല്ലാം ലാഘവത്തിലെടുക്കാൻ പാർട്ടി പാടുമില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എവിടെയൊക്കെയാണ് പാർട്ടിയുടെ വോട്ടുകളിൽ എവിടെയെങ്കിലും ശോഷണം ഉണ്ടായത്, കോൺഗ്രസ് പാർട്ടിയുടെ ആ യു ഡി എഫിന്റെ ശോഷണം ഉണ്ടായത്, അത് പരിശോധിച്ചിട്ട് വേണ്ട തിരുത്തലുകൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള നടപടികളും ഉണ്ടാവും. ഞങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിനെയും ലാഘവത്തോടെ കാണാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് പതിനെട്ട് സീറ്റിലും ജയിച്ച ഉജ്ജ്വലമായ വിജയമാണ്. കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, പാലക്കാട്, എറണാകുളം, ഇടുക്കി ജില്ല, ആ ജില്ലകളിലൊക്കെ ഉണ്ടായിട്ടുള്ള ഭൂരിപക്ഷം നിങ്ങൾ നോക്കേണ്ടത്. കോൺഗ്രസിന് ഒരു കാലത്തും കിട്ടാത്ത വൻ വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. ആ വിജയത്തിനും ഉണ്ടായിട്ടുള്ള
പല മണ്ഡലങ്ങളിലും വന്നു എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി വന്നു. ഇതുവരെ ഉണ്ടാവാത്ത ഒരു പൊളിറ്റിക്കൽ പിക്ചർ ആലപ്പുഴയിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ത്രികോണ മത്സരത്തിന്റെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ.
അത് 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 ആത്മാർത്ഥമായിട്ട് പരിശോധിക്കേണ്ടത് സി പി എം ആണ്. ഞാൻ പറഞ്ഞല്ലോ, അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള പ്രചരണ രീതികൾ തെറ്റിപ്പോയി പൂർണ്ണമായിട്ടും. ഈ തെരഞ്ഞെടുപ്പിൽ അവരൊരിക്കലും ബി ജെ പിയെ ഫോക്കസ് ചെയ്തില്ല.
കേരളത്തിലെ സി പി എമ്മിനെ പറ്റി ഏറ്റവും വലിയ തെറ്റവിടെയാണ്. എന്തുകൊണ്ടാണ് സി പി എം വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നു പോയത്? ബി ജെ പിയെ ഒരു രാഷ്ട്രീയ ശത്രുവായി കാണാൻ അണികൾക്ക് വേണ്ട രീതിയിലുള്ള കരുതലും നിർദ്ദേശവും കൊടുക്കുന്നതിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി ദയനീയമായി പരാജയപ്പെട്ടുപോയി. കേരളത്തിലെ സി പി എം പരാജയപ്പെട്ടുപോയി. അതിന്റെ പരിണിത ഫലമാണ് അവരുടെ വോട്ട് ബാങ്കുകൾ ശക്തി കേന്ദ്രങ്ങളിൽ പോലും കുത്തൊഴുക്ക് പോലെ വോട്ടുകൾ ചോർന്നത്. കാര്യം അവർക്ക് ബി ജെ പിക്ക് വോട്ട്, ഇത് ബംഗാളിൽ നടന്ന ഇതായിരുന്നു. ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് മുമ്പ് അങ്ങനെയല്ല. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരനും വോട്ട് ചെയ്താലും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ലായിരുന്നു. അവരുടെ ആശയം അതിന് സമ്മതിക്കില്ലായിരുന്നു. എങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരൻ പുന്നപ്രയുടെ, വയലാറിന്റെ ആ പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ എന്തുകൊണ്ട് സംഘപരിവാറിനും ബി ജെ പിയും, അതും ഈ ഏറ്റവും വലിയ രാജ്യത്തെ വിഭാഗീയത നടത്താൻ വേണ്ടി അവർ നേതൃത്വം കൊടുക്കുന്ന ഇലക്ഷനിൽ മുന്നോട്ട് വന്നു എന്നുള്ളത് നിങ്ങളുടെ രാഷ്ട്രീയമായ പരാജയമാണ്. നിങ്ങൾ നടത്തിയത് ഈ തെരഞ്ഞെടുപ്പിലുടനീളം രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുക, കോൺഗ്രസിനെ കടന്നാക്രമിക്കുക, കോൺഗ്രസിനെ വേട്ടയാടുക, ഈ നിങ്ങൾ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയുടെ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. അത് അവരാത്മപരിശോധന നടത്തണം. ഞങ്ങൾക്ക് സി പി എം ഇങ്ങനെ തകർന്നു പോകണമെന്നൊന്നും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല, ഒരു കാലത്തും അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ അവർ സ്വയം തകർന്നു പോവുകയാണ്. വോട്ട് ചെയ്യാത്തവര്, ആ ചെയ്യാത്തവരെ അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിന് പകരം ഉള്ള അഭ്യുദയകാംക്ഷികളെ കൂടി കൂടുതൽ ശത്രുവാക്കാനല്ലേ തെരഞ്ഞെടുപ്പിന് ശേഷവും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഓരോ വാക്ക് പറയുമ്പോഴും ഓരോ വാചകം പറയുമ്പോഴും. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി നേരിട്ടു, പരാജയം നേരിട്ടു എന്ന രീതിയാണോ ഇപ്പോഴും സി പി എം സ്വീകരിക്കുന്നത്? അവര് തിരുത്താൻ തയ്യാറാകുന്നില്ലെങ്കിൽ അവർക്ക് ബംഗാളിന്റെ ഗതിയായിരിക്കും ഉണ്ടാകുമ്പോൾ. ഇവിടുത്തെ കേരളത്തിലെ സി പി എമ്മിനും ബംഗാളിന്റെ ഗതിയായിരിക്കും ഉണ്ടാകുമ്പോൾ. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഗതിയല്ല, കോൺഗ്രസ് അത് ആഗ്രഹിക്കുന്നില്ല, ഉറപ്പിച്ച് പറയുന്നു. അത് സി പി എം അണികൾ ചിന്തിക്കണം.
ദേശീയ രാഷ്ട്രീയത്തിൽ ഇതുപോലെ തന്നെ ബി ജെ പിക്ക് വലിയ ശക്തിയൊന്നുമില്ല, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസിന്റെ ഘടകകക്ഷികളെ അല്ലെങ്കിൽ യു പി യു പി എയുടെ കക്ഷികളെയൊക്കെ കൊണ്ടുപോകാൻ, ഇന്ത്യ മുന്നണിയുടെ കക്ഷികളെ കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങി എന്നുള്ള
പഴയ പഴയ ബി ജെ പി അല്ല ഇപ്പോൾ, അതാദ്യം നിങ്ങൾ മാറ്റും. പഴയ ബി ജെ പി അല്ല. ബി ജെ പിയിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ മാധ്യമങ്ങളിതൊന്നും പറയില്ലല്ലോ, ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സാധാരണഗതിയിൽ ഒരു പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അവർ ആദ്യം വിളിക്കുന്ന യോഗം ആരുടേതാണ്? അവരുടെ പാർട്ടി എം പിമാരുടെ യോഗമല്ലേ? നടപടിക്രമവും അങ്ങനെയല്ലേ? നടപടിക്രമം എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ വിജയിച്ച പാർട്ടിയുടെ എം പിമാർ കൂടിയിട്ടാണ് അവരുടെ നേതാവിനെ തെരഞ്ഞെടുക്കുന്നത്. ഇവിടെ അത്ഭുതകരമെന്ന് പറയട്ടെ, ഇവിടെ വിളിച്ചത് എൻ ഡി എ എം പിമാരുടെ യോഗമാണ്. ബി ജെ പി എം പിമാരുടെ യോഗം ചേർന്നിട്ടേ ഇല്ല. സ്വന്തം എം പിമാരെ ഭയപ്പെടുന്ന ഒരു പാർട്ടിക്ക് പിന്നെ പഴയ ശക്തി ഉണ്ടാകും നമ്മൾ ധരിക്കേണ്ട കാര്യമില്ല. ഞങ്ങള് രാപ്പകൽ നിതാന്ത ജാഗ്രതയോടെ ഇരുപത്തിനാല് മണിക്കൂറും നിതാന്ത ജാഗ്രതയോടെ ഈ ഗവൺമെന്റിനെ നോക്കിക്കാണും. എല്ലാ തെറ്റുകൾക്കെതിരെയും അതിശക്തമായ പോരാട്ടം പാർലമെന്റിനകത്തും പുറത്തുണ്ടാകും. ഞങ്ങൾ നശിച്ചുപോയി, തീർന്നുപോയി, കോൺഗ്രസ് ഇല്ലാതായി എന്ന് പറഞ്ഞവരുടെ മുമ്പിലേക്ക് ചാരക്കൂമ്പാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഫീനിക്സ് പക്ഷിയെ പോലെയാണ് കോൺഗ്രസ് വന്നിരിക്കുന്നത്. എല്ലാം നേടിയെന്ന് ഞങ്ങൾ ഇപ്പോഴും പറയുന്നില്ല, ഇനിയും നേടാൻ ഒരുപാടുണ്ട്. പക്ഷേ തീരുമാനിക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഉണ്ട്. ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് യോഗത്തിൽ കൂടി തീരുമാനിക്കുന്നത്. അപ്പൊ ഏത് സീറ്റാണ് ഒഴിയുന്നതെന്ന് തീരുമാനം പോലും എടുത്തില്ല. അപ്പൊ താങ്കളങ്ങ് തീരുമാനിച്ചോ, വയനാടാണ് ഒഴിയുന്നത് തീരുമാനിച്ചോ? അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് സീറ്റ് ഒഴിയണം പന്ത്രണ്ടാം തീയതി നാളെ റായ്ബറേലിയിലും മറ്റന്നാൾ വയനാട്ടിലും അദ്ദേഹം പോവുകയാണ്. വിജയിപ്പിച്ച വോട്ടർമാരെ കണ്ട് നേരിട്ട് നന്ദി പറയാനാണ്. അത് കഴിഞ്ഞ് രാഹുൽ ഗാന്ധി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. തീരുമാനമെടുത്തു കഴിഞ്ഞ് എവിടെയാണോ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്, റായ്ബറേലിയിലാണോ വയനാട്ടിലാണോ, ആ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്ന സമയത്ത് ഒരു ഒന്നാം തരം കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉണ്ടാവും.
ഈ തൃശ്ശൂര് തൃശ്ശൂര് ഭാഗ തൃശ്ശൂര് ഈ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് വന്നതിന് ശേഷം തൃശ്ശൂർ ഭയങ്കര പ്രശ്നമാണല്ലോ.
എൻ ഡി എ സംബന്ധിച്ച്.
കോൺഗ്രസിനുള്ളിൽ തന്നെ തർക്കവും.
സ്വാഭാവികമായിട്ടും ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കാത്ത ഒരു ഫലമാണ് തിരു തൃശ്ശൂരുണ്ടായത്. ഇതിന് പല ഘടകങ്ങളുണ്ട്, പല ഘടകങ്ങളുണ്ട്. സുരേഷ് ഗോപിക്ക് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ള ഒരു വലിയ പിന്തുണ അതിനകത്തുണ്ട്. അത് ബി ജെ പിയുടെ വിജയമായിട്ടൊന്നും ഞാൻ കണക്കാക്കാൻ ആഗ്രഹിക്കുന്നു. സുരേഷ് ഗോപിക്ക് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ളൊരു പിന്തുണയാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ള ഒരു പാഠങ്ങൾ തൃശ്ശൂർ നൽകിയിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രവർത്തകർ ക്ഷോഭിക്കും. ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ഉടനെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട പ്രവർത്തകരും ക്ഷോഭിക്കും, വിഷമിക്കുകയൊക്കെ ചെയ്യുന്ന കാലമാണ്.